കൊളക്കാട് സന്തോം ഹയർ സെക്കൻഡറി സ്കൂളിൽ അവധിക്കാല കായിക പരിശീലനം ആരംഭിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ തോമസ് പട്ടാംകുളം കായിക പരിശീലനം ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് മാനേജർ ഫാദർ നിതിൻ തകടിയേൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ മാത്യു എൻ വി, കായികാധ്യാപിക അനുപ്രിയ വി ജോയ്, റീഗോ തോമസ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഏപ്രിൽ 8 മുതൽ 30 വരെ രാവിലെ 7 മണി മുതൽ 9:30 വരെയാണ് പരിശീലനം. പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഹൈസ്കൂളിലെ കായികാധ്യാപിക അനുപ്രിയ വി ജോയ് ആണ്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.